തലക്കാട് പഞ്ചായത്ത് സിപിഎം ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ മുസ്ലിം ലീഗ് തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമയാത്ര സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. തെക്കൻ കുറ്റൂർ മേലെ പീടികയിൽ നിന്നും ആരംഭിച്ച സമാപന റാലി പുല്ലൂരിൽ അവസാനിച്ചു. ശേഷം സംഘടിപ്പിച്ച സമാപന സമ്മേളനം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
മദ്യഷാപ്പുകൾ എത്രയാ കൂടുതൽ ഉണ്ടാക്കിയെന്നറിയോ? 802. 402 എണ്ണം അടച്ചു പൂട്ടിയപ്പോ നിങ്ങൾ 802 എണ്ണം തുറന്നു. അടച്ചു പൂട്ടിയത് മാത്രമല്ല, 400 എണ്ണം കൂടുതൽ. ഇപ്പൊ 831 ബാറുകൾ നമ്മുടെ കേരളത്തിലുണ്ട്.
പി സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷനായി. യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ അൻവർ സാദത്ത്, മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ എന്നിവർ പ്രഭാഷണം നടത്തി. ലത്തീഫ് കൊളക്കാടൻ, മഹറൂഫ്, advocate P P Layik, K V Zainuddin, Basheer Pullur, advocate Ashraf, Najmuddin Thekkumuri, Mansoor Pullur, Abdurahman Kuttoor, K P Rafi, Rashid Thayyil, Sharifa Beevi, P Beeran, Shaji B P അങ്ങാടി, എഞ്ചിനീയർ ബാവഹാജി, താഹിറ മുണ്ടക്കാട്ട്, ഫാത്തിമ, ഒ പി അർഷാദ്, മുബാറക്ക് പുല്ലൂർ എന്നിവർ സംബന്ധിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.